Hi all, welcome to Blasters Arena. Kerala Blasters ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് കുറച്ചു മുൻപ് 19th stoppage നൽകിയിരുന്നു. അതായത് Kerala Blasters മുന്നേറ്റ നിരയിലേക്ക് ഒരു ഇന്ത്യൻ സൂപ്പർ താരത്തെ കൊണ്ടുവരികയാണ്. അത് മറ്റാരുമല്ല, Edmund ലാൽ റിൻഡിക്ക എന്ന 26-കാരനായ താരത്തെയാണ് ക്ലബ്ബ് സ്വന്തമാക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി കോൺട്രാക്റ്റിൽ എത്തുന്നതിൻ്റെ തൊട്ടരികിലെത്താൻ ഇപ്പോൾ എഡ്മണ്ടിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് 19th stoppage report ചെയ്തിട്ടുള്ള ഒരു കാര്യം. അതായത് മൾട്ടി ഇയർ കോൺട്രാക്റ്റിലായിരിക്കും അദ്ദേഹം ഒപ്പുവെക്കുക. നിലവിൽ ഇന്റർ കാശിക്ക് വേണ്ടിയാണ് ഈ ഒരു മുന്നേറ്റ നിര താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഐ ലീഗിൽ 19 മത്സരങ്ങൾ കളിച്ച താരം 5 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Edmund വരുമ്പോൾ ആരായിരിക്കും പുറത്തു പോവുക? അത് ആരാധകർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഇഷാൻ പണ്ഡിത ക്ലബിന് പുറത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കാരണം മുന്നേറ്റ നിരയിലേക്ക് ഒരു ഇന്ത്യൻ സ്ട്രൈക്കറാണ് ഇപ്പോൾ വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള ഇന്ത്യൻ സ്ട്രൈക്കർ അത് ഇഷാൻ പണ്ഡിതയാണ്. പക്ഷേ പരിക്ക് കാരണം വളരെ തുച്ഛമായ മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, വരുന്ന സമ്മറിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. അത് പുതുക്കാൻ Kerala Blasters ഇതുവരെ താല്പര്യം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിതക്ക് ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റു ചില ക്ലബ്ബുകൾക്ക്, ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇഷാൻ പണ്ഡിത പുറത്തു പോവാനാണ് സാധ്യത. പകരമാണ് Edmund ഇപ്പോൾ വരുന്നത് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെയുള്ള ഒരു താരമാണ് Edmund. ഇന്റർ കാശിക്ക് വേണ്ടി ആകെ 51 മത്സരങ്ങൾ കളിച്ച താരം 10 ഗോളുകളും 15 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ബംഗളൂരു FC-ക്ക് വേണ്ടിയും ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയുമൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് Edmund. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.